ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സർക്കാർ മലക്കം മറിഞ്ഞതായി ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. മലയാറ്റൂർ റിസർവ് വനമെന്നാണ് ഹർജിക്കാരന്റെ വാദം. ഹർജിക്കാരൻ വാദിച്ചതിനെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ കോടതിയിൽ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ചീഫ് സെക്രട്ടറിയെ അട്ടിമറിച്ചാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഇടപെടലുണ്ടായത്. ഹർജി നൽകിയ എം.എൻ. ജയചന്ദ്രന്റെ പിന്നിൽ ആരാണെന്നത് അന്വേഷണ വിധേയമാക്കണം. സിപിഎമ്മും സിപിഐയും ഹൈക്കോടതി വിധിയിൽ നിലപാട് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സർക്കാർ മലക്കം മറിഞ്ഞതായി ഇടുക്കി എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മലയാറ്റൂർ റിസർവ് വനമെന്നാണ് ഹർജിക്കാരന്റെ വാദം. ഹർജിക്കാരൻ വാദിച്ചതിനെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ കോടതിയിൽ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ചീഫ് സെക്രട്ടറിയെ അട്ടിമറിച്ചാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഇടപെടലുണ്ടായത്. ഹർജി നൽകിയ എം.എൻ. ജയചന്ദ്രന്റെ പിന്നിൽ ആരാണെന്നത് അന്വേഷണ വിധേയമാക്കണം.
പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെയുള്ള മേഖല നേരത്തെ സർക്കാർ തന്നെ 30 മീറ്ററായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാലങ്ങളായി അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിൻ്റെ ചരിത്രം അറിയുന്ന മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 30 മീറ്റർ വീതി എന്നുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണം, അത് പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശ്രീ സിജുമോൻ സമീപിച്ചത്. അതിനനുകൂലമായി മുഴുവൻ രേഖകളും പരിശോധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുകൂലമായ ഒരു വിധി പ്രഖ്യാപിച്ചു. അതായത് 1895-ൽ മലയാറ്റൂർ റിസർവായി ഈ പറയപ്പെടുന്ന മേഖല പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റിൻ്റെ വാദം.
സിപിഎമ്മും സിപിഐയും ഹൈക്കോടതി വിധിയിൽ നിലപാട് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടുക്കിയിലെ ദേശീയപാത 85-ന്റെ നിർമ്മാണ വിലക്ക് ഏർപ്പെടുത്തിയാണ് ഹൈക്കോടതി വിധി വന്നത്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ നിർത്തണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. വനപ്രദേശത്ത് നിർമ്മാണം പാടില്ലെന്ന് തൊടുപുഴ സ്വദേശി എം.എൻ. ജയചന്ദ്രൻ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബിജെപി പരിസ്ഥിതി വിഭാഗം നേതാവാണ് ജയചന്ദ്രൻ. പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെ 30 മീറ്റർ വീതി എന്നതായിരുന്നു ഹൈക്കോടതിയുടെ മുൻ വിധി. ഡിവിഷൻ ബെഞ്ച് റോഡ് നിർമ്മാണത്തിന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. News bureau, Idukki.